വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Wandoor നടുവത്ത് ചെമ്മരം മൂച്ചിക്കലിൽ ഓടിക്കൊണ്ടിരുന്ന സ്വിഫ്റ്റ് കാർ കത്തിനശിച്ചു. കയറ്റം കയറി വന്ന കാർ യന്ത്ര തകരാറിനെ തുടർന്ന് റോഡരികിലേക്ക് ഒതുക്കി നിർത്തിയപ്പോഴേക്കും ബോണറ്റിൽ നിന്നും തീ പടർന്നിരുന്നു. ഡോർ അടയും മുമ്പ് യാത്രക്കാർ പുറത്തിറങ്ങിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. കഴിഞ്ഞ ദിവസം രാത്രി 7:50-ഓടെയാണ് സംഭവം.
ഇപ്പോൾ നൂറ് സ്ട്രോങ് കൂടിയില്ലേ?
എടവണ്ണപ്പാറ സ്വദേശി കരിയത്തുംകുഴി സുനിൽകുമാറും സുഹൃത്തും മമ്പാട് വഴി വാണിയമ്പലത്തേക്ക് ഹോമിയോ മരുന്ന് വാങ്ങുന്നതിനായി പോകുന്നതിനിടെയാണ് ചമ്മരം കയറ്റം കയറുന്നതിനിടെ കാറിൽ യന്ത്ര തകരാർ അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ കാർ അരികിലേക്ക് ഒതുക്കി നിർത്തുകയായിരുന്നു. അപ്പോഴേക്കും ബോണറ്റിൽ നിന്നും തീ പടർന്നിരുന്നു. ഡോറുകൾ അടയും മുൻപേ സുനിൽകുമാറും സുഹൃത്തും പുറത്തിറങ്ങിയതിനാൽ വൻ ദുരന്തമൊഴിവായി. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. തൊട്ടടുത്തുള്ള പെട്രോൾ പമ്പിൽ നിന്നും വെള്ളവും ഫയർ എക്സ്റ്റിംഗ്വിഷറും ഉപയോഗിച്ച് തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തിരുവാലിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയപ്പോഴേക്കും കാർ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.